പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനിയിപ്പോ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ ആൾ അറസ്റ്റിലായിട്ടുണ്ട്. തിരുവനന്തപുരം മാന്നാംകോണം സ്വദേശിയായ എസ് സജീവാണ് അറസ്റ്റിലായത്. കന്യാകുമാരി പൂനെ എക്സ്പ്രസിൽ തൃശ്ശൂരിലേക്ക് പോകാൻ നിൽക്കുമ്പോഴായിരുന്നു അതിക്രമം. പ്രതികരണത്തിലേക്ക്.
കൈ എന്റെ ബാക്കിലേക്ക് ദാ ഈ ഒരു പോർഷനിലേക്ക് സൈഡ് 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നു കേട്ടോ. സൈഡ് സൈഡ് എന്ന് ഞാൻ കൈ ഇങ്ങനെ താഴേക്ക് കാണ്ട്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചിന്തിക്കണില്ല, കാരണം സൈഡ് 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 എന്ന് പറഞ്ഞിട്ട് ഒരാൾ ബാക്കിലേക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ വരികയാണ്. അപ്പൊ ഈ കൈ ഇങ്ങനെ സൈഡ് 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 വരുന്നതും ആൾ എന്റെ ബ്രസ്റ്റിലേക്ക് കയറി പ്രസ് ചെയ്ത് പിടിക്കുന്നതും ഒപ്പായിരുന്നു. പിടിച്ചപ്പോഴത്തേക്ക് ഞാൻ ഈ കൈ വെച്ച് ഞാൻ ആളെ ഇങ്ങനെ പിടിച്ച് ആളെ ഞാൻ പിടിച്ചിട്ട് ഞാൻ കൈ ഇങ്ങനെ തിരിച്ച് ഞാൻ ആളെ ബാക്കിലേക്ക് നിർത്തി. എന്നിട്ട് ഞാൻ നല്ല സൗണ്ട് ഉണ്ടാക്കി. എന്താ തോന്നിയ ദിവസം കാട്ടിയെന്ന് വെച്ചാൽ ഞാൻ നല്ല സൗണ്ട് ഞാൻ പക്ഷെ തിരിച്ച് സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴത്തേക്ക് ആള് തൊപ്പിയൊക്കെ വെച്ച് ഭയങ്കര ഭയങ്കര മാന്യനായി ഭയങ്കര അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ ആള് പറയാൻ തുടങ്ങി, ആളുടെ പുരാണ കഥകൾ പറയാൻ തുടങ്ങി. എനിക്ക് എന്റെ ഭാര്യയുണ്ട്, എന്റെ കുട്ടിയുണ്ട്, എന്റെ ഭാര്യ മക്കളറിഞ്ഞാൽ ഇത് ഭയങ്കര സഹിക്കൂല, അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ആളുടെ പഴംപുരാണ കഥകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയാൻ തുടങ്ങി. ഞാനിട്ട ഡ്രസ്സ് എന്താ പറയുക, ഞാൻ ഈ ജേഴ്സി ഇട്ടത്.
അനൽക്കയാണ് വിവരങ്ങളുമായിട്ടുള്ളത്. അനൽക്ക, വിവരങ്ങൾ എങ്ങനെയാണ്?
സേതു, രണ്ട് ദിവസം, അതായത് ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്കായിരുന്നു സംഭവം. അതായത് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പുനെ കന്യാകുമാരി എക്സ്പ്രസ്സിൽ തൃശ്ശൂരിലേക്ക് പോകാൻ നിൽക്കുന്ന സമയത്തായിരുന്നു, ആ ട്രെയിനിലേക്ക് കയറാൻ നിൽക്കുന്ന സമയത്തായിരുന്നു ഈ തിരുവനന്തപുരം സ്വദേശി, തിരുവനന്തപുരം മാനാങ്കോണം സ്വദേശി എസ് സജീവ് ഇത്തരത്തിൽ പെൺകുട്ടിയെ പെൺകുട്ടിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയത്. അതായത് ട്രെയിനിൽ കയറുന്ന സമയത്ത് ആണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ആ ഘട്ടത്തിൽ തന്നെ ഈ പെൺകുട്ടി ഒച്ച വെക്കുകയും ശബ്ദം വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതി ഓടിപ്പോകാൻ രക്ഷ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തു. ആ ഘട്ടത്തിൽ റെയിൽവേ പോലീസ് എത്തിയിട്ടാണ് ഈ പ്രതിയെ, ഈ തിരുവനന്തപുരം സ്വദേശി മാനാങ്കോണം സ്വദേശി സജീവിനെ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. അതിനുശേഷം ഇപ്പം ഈ പെൺകുട്ടി തന്നെ, ആ പെൺകുട്ടിയുടെ കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള പെൺകുട്ടി സന്ദേ തൻ്റെ സ്വന്തം സമൂഹ മാധ്യമത്തിലൂടെ ഈ ദുരനുഭവം വെളിപ്പെടുത്തുകയും ചെയ്തു. ആ ഘട്ടത്തിൽ പോലീസുകാർ ഉൾപ്പെടെയുള്ളവർക്ക് നന്ദി പറയുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഈ ആ ഘട്ടത്തിൽ ബഹളം വെച്ച സമയത്ത് ഈ യാത്രക്കാരിൽ ചിലർ, അതായത് ആ സംഭവത്തെ വളരെ ലഘൂകരിക്ക് ലഘൂകരിച്ച് കാണാനുള്ള ശ്രമമുണ്ടായി എന്നും ഈ പെൺകുട്ടി.
അനൽക്ക, ഒരു മിനിറ്റ് അനൽക്ക, ഞാൻ അനൽക്കയിലേക്ക് ഇപ്പൊ വരാം. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി ഒന്ന് കാണാം.
നീ പോവൂല മോനെ, നീ പോവൂല. നീ പോവൂല മോനെ, നീ പോവൂല.
അനൽക്ക തുടരുന്നുണ്ട്. അനൽക്ക, നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, അയാള് ഈ പെൺകുട്ടി പറഞ്ഞതുപോലെ ട്രെയിനിനകത്ത് വെച്ച് ഇത്രയും മര്യാദകേടായി പെരുമാറിയ അയാൾ തിരിച്ചിറങ്ങുമ്പോൾ വളരെ മാന്യമായിട്ട് ഇറങ്ങുന്നു. അതിനുശേഷം പോലീസിന്റെയും ആളുകൾക്ക് മുന്നിൽ കൂടിയാണ് അയാൾ ഓടി രക്ഷപ്പെടുന്നത്. ആരും പ്രതികരിക്കുന്ന പോലും ഇല്ലെന്നുള്ളതാണ് ഇതിലേക്ക് ഒരു യാഥാർത്ഥ്യം.
അതേ സേതുലക്ഷ്മി, ആ വീഡിയോയിൽ തന്നെ ദൃശ്യം ഏഹ്, വ്യക്തമാണ്. ആ പെൺകുട്ടി പറയുന്നത് പ്രകാരം, അതായത് ഏഹ്, വളരെ മാന്യമായിട്ടുള്ള വസ്ത്രം ധരിച്ച് തൊപ്പിയൊക്കെ ധരിച്ചിട്ടാണ് ഇപ്പൊ ആ കക്ഷി, അതായത് ഈ തിരുവനന്തപുരം സ്വദേശി സജീവ് അവിടെ നിൽക്കുന്നത്. ആ ഘട്ടത്തിലാണ് ഈ പെൺകുട്ടിക്ക് ഒരു അതിക്രമം ഉണ്ടാകുന്നത്. ആ ഘട്ടത്തിൽ തന്നെ ഈ അതിക്രമം ഉണ്ടായി ഏഹ്, ശേഷം ഇയാൾ കുതിര ഓടി, അതായത് ഈ പെൺകുട്ടി അയാളുടെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്. ആ ആ സമയത്ത് പെൺകുട്ടി ബഹളം വെക്കുന്നു. അതിന് ശേഷം ഇയാൾ പെടാൻ ശ്രമിച്ചു. ആ ഘട്ടത്തിൽ പിന്നെ റെയിൽവേ പോലീസ് ഉൾപ്പെടെ എത്തി പിടിക്കുന്നത്. ആ ഘട്ട- ആ കുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്ന യാത്രക്കാരി പറഞ്ഞത്, ഒരു വ- പറഞ്ഞത് ഏഹ് നിന്റെ മാലയൊന്നുമല്ലല്ലോ നഷ്ടപ്പെട്ടത് എന്നാണ് ആ പറഞ്ഞത്. ആ ഘട്ടത്തിലാണ് ആ ദുരനുഭവം പറയുന്നൊരു.
ശരി ശരി.